യു ഡി എഫിലെ ഐക്യമില്ലായ്മയും പരസ്പര ബഹുമാനക്കുറവുമാണ് ചെയർമാൻ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായതെന്ന വിമർശനവുമായി കേരള കോൺഗ്രസ്. ആര് മത്സരിക്കുമെന്നതിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ ധാരണയാകാത്തത് യു ഡി എഫ് പരാജയത്തിന് കാരണമായതായും തിരഞ്ഞെടുപ്പിൽ നിഷ്പക്ഷ നിലപാടാണ് തങ്ങൾ സ്വീകരിച്ചതെന്നും councillor advocate Joseph John Idukki press ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇന്ന് നടന്ന തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ പേഴ്സൺ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് യഥാർത്ഥത്തിൽ ഈ നഗരസഭയിൽ ഭൂരിപക്ഷം കൗൺസിലർമാരുടെ പിന്തുണയുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ എട്ട് ബി ജെ പി, പതിമൂന്ന് യു ഡി എഫ്, പന്ത്രണ്ട് എൽ ഡി എഫ്, ഒരു സ്വതന്ത്രൻ, ഇങ്ങനെയാണ് കക്ഷിനില. അപ്പം യു ഡി എഫിന് വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ഇത് ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം യു ഡി എഫിലെ ഐക്യമില്ലായ്മയും പരസ്പര ബഹുമാനമില്ലായ്മയും ഘടകകക്ഷികളെ പരസ്പരം ബഹുമാനിക്കാനുള്ള വിശാല മനസ്കതയില്ലാത്തതിൻ്റെ കാരണം ആണ് കാരണം. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ അന്ന് ഞാനാണ് ചെയർപേഴ്സൺ ആയിട്ട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അന്ന് ഒരു സ്ഥാനാർത്ഥി അന്ന് വിജയിച്ച് യു ഡി എഫിൻ്റെ പേരിൽ വിജയിച്ച ഒരു സ്ഥാനാർത്ഥി വിജയിച്ച കൗൺസിലർ കാലുമാറിപ്പോയി. പുറകെ അന്നത്തെ സ്വതന്ത്രനായിട്ട് മത്സരിച്ച സനീഷ് ജോർജ് എൽ ഡി എഫിൻ്റെ ചെയർമാനായി വരികയും ചെയ്തു. അതിനുശേഷം ഈ അന്ന് നടന്നിട്ടുള്ള, അതായത് കൂറുമാറ്റം നടത്തിയ രണ്ടു പേരുടെയും അയോഗ്യരാക്കുകയും ഒരിടത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്ന് പറയുന്നത് തൊടുപുഴ നഗരസഭയുടെ വികസനം പുനഃസ്ഥാപിക്കാൻ അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കുവാൻ വേണ്ടി ഇലക്ഷൻ വോട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഒമ്പതിൽ ഒമ്പതാം വാർഡിൽ ജനങ്ങളോട് പറഞ്ഞത്. അതനുസരിച്ച് ജനങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്, ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്. പക്ഷേ യു ഡി എഫിലെ പ്രധാനപ്പെട്ട രണ്ട് ഘടകകക്ഷികളും തമ്മിൽ പരസ്പരം തമ്മിലടിച്ചു. രണ്ട് മൂന്ന് ദിവസങ്ങൾ തുടർച്ചയായി ചർച്ച ചെയ്തെങ്കിലും ഇരുപക്ഷവും അവരുടേതായ നിലപാടിൽ, അതായത് ഞങ്ങൾക്ക് വേണം ചെയർമാൻ സ്ഥാനം. അത് പിന്നീട് രണ്ടാം റൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം ആർക്ക് വേണം രണ്ടാമത് ആർക്ക് വേണം എന്നുള്ളതിനെ സംബന്ധിച്ച് തർക്കമാണ് നിലനിന്നത്. ഞങ്ങൾ കേരള കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിൽ വളരെ നിഷ്പക്ഷമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. നിഷ്പക്ഷമായിട്ടുള്ള നിലപാടെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് ആണോ എൽ പിന്നെ ലീഗാണോ മത്സരിക്കേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു സമവായത്തിലെത്തണം എന്നുള്ള വളരെ ശക്തമായ സമീപനമാണ്, ആരെയും പ്രത്യേകിച്ച് പിന്തുണയ്ക്കാത്തൊരു സമീപനമാണ് സ്വീകരിച്ചത്. പക്ഷേ ഇവർ രണ്ടുപേരും ഇന്നലെ രാത്രിയിലിരുന്ന് ഞങ്ങൾ ചർച്ച ചെയ്തു. മധ്യസ്ഥനായിട്ട് യു ഡി എഫിൻ്റെ ജില്ലാ convener professor M J Jacob ഉൾപ്പെടെയുള്ള ആൾക്കാർ സംസാരിച്ചു. പക്ഷേ രണ്ട് കൂട്ടരും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. തയ്യാറാകാതെ വീണ്ടും ഇന്ന് ആരോടും ചർച്ച ചെയ്യാതെ രണ്ട് പാർട്ടികളും കോൺഗ്രസും ലീഗും അവരവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തി.
അതിൻ്റെ റിസൾട്ട് എന്നാ? ഇപ്പം രണ്ടുപേരും ഞാൻ അവിടെ ചെല്ലുമ്പം രാവിലെ ഒരു വിവരവുമില്ല, അവിടെ ചെല്ലുമ്പോഴാണ് അറിയുന്നത് രണ്ട് സ്ഥാനാർത്ഥികളും മത്സരിക്കുകയാണ്, ഘടകകക്ഷികൾ രണ്ടുപേരും. അപ്പം ഞാനൊരു നിലപാടെടുത്തത് കേരള കോൺഗ്രസ് പാർട്ടി അതിനകത്ത് നിഷ്പക്ഷമായിട്ടുള്ള നിലപാടെടുത്തു. രണ്ട് സ്ഥാനാർത്ഥികൾ യു ഡി എഫിൻ്റെ രണ്ട് ഘടകകക്ഷികളുടെ നേതാക്കന്മാർ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് രണ്ടുപേരെയും പിന്തുണയ്ക്കാതിരിക്കുക. അതുകൊണ്ട് ഞാൻ ആദ്യത്തെ റൗണ്ട് ഇലക്ഷനിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തില്ല, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തില്ല. ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്ക് ആറ് വോട്ടും പിന്നെ യു ഡി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് ഏഴ് വോട്ടും കിട്ടി. അപ്പോൾ ഏറ്റവും മിനിമം ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയ ആളെ എലിമിനേറ്റ് ചെയ്യപ്പെടും. അങ്ങനെ എലിമിനേറ്റ് ചെയ്ത് പോകുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത്, ആറ് വോട്ട് കിട്ടി. അവർ അവരുടെ സ്ഥാനാർത്ഥിത്വം എലിമിനേറ്റ് ചെയ്ത് പോയി. പിന്നീട് അവശേഷിക്കുന്നത് കോൺഗ്രസിലെ ദീപക്, സി പി എമ്മിലെ ഇപ്പം ചെയർപേഴ്സണായ വ്യക്തി, അതുപോലെ തന്നെ ബി ജെ പിയിലെ സ്ഥാനാർത്ഥി, ഈ മൂന്ന് പേരാണ്. ആ മൂന്ന് പേരിൽ വീണ്ടും വോട്ടെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫിന് ആദ്യത്തെ വോട്ടെടുപ്പിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയില്ല, ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയില്ല, കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയില്ല, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയില്ല. അതുകൊണ്ട് നിഷ്പക്ഷമായിട്ട് എടുത്തു. രണ്ടാമത് മത്സര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, രണ്ടാം റൗണ്ട് നടക്കുമ്പോൾ യു ഡി എഫിന് ഒരു സ്ഥാനാർത്ഥിയേ ഉള്ളൂ. കാരണം യു ഡി എഫിന്റെ ഒരു ഘടകകക്ഷിയായ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് അവശേഷിക്കുന്നത്. അങ്ങനെ അവശേഷിച്ച സ്ഥാനാർത്ഥി ഒരു കോൺഗ്രസിന്റെ മാത്രം ഒരു ഘടകകക്ഷിയുടെ മാത്രം സ്ഥാനാർത്ഥി വന്നുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായ ഞാൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. അതുപോലെ തന്നെ മൂന്നാം റൗണ്ടിലും ബി ജെ പിയുടെ എലിമിനേഷൻ കഴിഞ്ഞ് മൂന്നാം റൗണ്ടിൽ ദീപകും ചെയർപേഴ്സൺ ഇപ്പോഴത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയും കൂടി മത്സരിച്ചപ്പോൾ ആ സമയത്തും ദീപകിന് വോട്ട് ചെയ്തു. ഇതാണ് നമ്മളെടുത്ത സമീപനം. അപ്പം നിഷ്പക്ഷമായിട്ടുള്ള സമീപനമാണ് എടുത്തത്. പക്ഷേ ഇത് വിഷയം എന്താണെന്ന് വെച്ചാൽ ഇത് ജനങ്ങൾക്ക്, ജനാധിപത്യ വിശ്വാസികളെ വളരെയേറെ വേദനിപ്പിക്കുന്ന, ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public school, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital. Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.